കഴിഞ്ഞില്ലേ നിന്റെ കരച്ചില്? യമുന വെറുതെ ഓരോന്ന് പറയാ, അത് കാര്യമാക്കാൻ നീയും.
വെറുതെ പറയാനുള്ളതാണോ ഈ കാര്യം? അമ്മയ്ക്ക് എന്നോട് എന്തോ വൈരാഗ്യം മനസ്സിൽ തോന്നിയിട്ടുണ്ട്.
നീയൊന്നും മിണ്ടായിരിക്കോ? എന്നോട് കടപ്പാട് തീർക്കണമെന്ന് പറഞ്ഞാ ഈ കാണിക്കുന്നതൊക്കെ. അത് മനസ്സിൽ ഉറച്ചുപോയി. അല്ലാതെ
ഞാൻ എന്തു പറഞ്ഞാ സന്ധ്യ ഇവളെ ആശ്വസിപ്പിക്കുക? എങ്ങനെയാ വഴക്ക് പറയാ? ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും സംഭവിച്ചാ?
ഒന്നും വേണ്ട, യമുന ഇനി ഒന്നും പറയില്ല. അങ്ങനെ സമ്മതിപ്പിച്ചിട്ടുണ്ട് ഞാൻ. എടി, ഒരാൾ വാശി കാണിക്കുമ്പോ ഒന്നും പറയാതെ അത് കേട്ടു നിന്ന് നോക്ക്. പതുക്കെ പതുക്കെ അയാളുടെ വാശി അവസാനിക്കും.
പിന്നെ എന്നിട്ട് ഞാനിവിടെ കിടന്ന് ബഹളം വെച്ചിട്ടല്ലേ ഇതൊക്കെ സംഭവിക്കുന്നത്?
അയ്യോ, നിന്റെ കുറ്റം പറഞ്ഞൊന്നും അല്ല. ഇനി യമുന അങ്ങനെയൊന്നും പറയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അല്ലെങ്കിൽ കുറച്ചു നേരം നീ അവളുടെ മുമ്പിൽ ഒന്ന് ചെല്ലാതിരുന്ന് നോക്ക്, അപ്പൊ കാണാം നിന്നെ തിരക്കി ബഹളം വെക്കുന്ന. സ്നേഹത്തിന്റെ അളവറിയാൻ ഇടയ്ക്കിടയ്ക്ക് ആരുടെങ്കിലും ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഒരർത്ഥത്തിൽ അത് നല്ലതാ, പരസ്പരം ഒന്ന് മനസ്സിലാക്കാൻ. ഇനി എന്ത് വിഷയം ഉണ്ടായാലും ദേ എന്നെ വിളിക്കരുത്, നിനക്ക് പരിഹരിക്കാൻ പറ്റണം. ദേവൻ, ഇവളുടെ അമ്മയെന്ന നിലയ്ക്ക് എന്നേക്കാൾ കൂടുതൽ പദവിയായ യമുനയ്ക്ക് ഞാൻ കൊടുക്കുന്നത്. അവള് പറയുന്ന വാശിയോ പിടിച്ചെടുക്കലോ ഒന്നും ഒരിക്കലും എന്റെ മനസ്സിൽ വരില്ല.
കണ്ടോ, സ്നേഹം വിചിത്രമാണെന്നതിന് ഇതിൽ കൂടുതൽ എന്തുദാഹരണ വേണ്ടത്? അമ്മയുടെ സ്നേഹം അങ്ങനെയാ. അതിന്റെ ഭാവത്തിനെ ഇപ്പൊ വ്യത്യാസമുള്ളൂ. എല്ലാം ശരിയാ.
17-നാണ് കേസ് അല്ലേ?
യെസ്.
എന്ന് പറഞ്ഞാൽ നിലവിലുള്ള കണ്ടീഷനിൽ ഗ്ലോറി അതിസമ്പന്നയാവുന്നതിന്റെ പിറ്റേ ദിവസമാണ് കേസ്.
ഗ്ലോറിയെ അതിസമ്പന്നയാക്കാൻ അനുവദിച്ചതിന്റെ പിറ്റേ ദിവസമെന്നും വ്യാഖ്യാനിക്കാം.
യെസ്
അക്കാര്യത്തിൽ എനിക്കല്പം വിയോജിപ്പുണ്ടായിരുന്നു. നിലനിൽക്കാൻ അനുവദിച്ചാൽ അപകടകാരിയാവുന്ന ഒരാളെ ബോധപൂർവം സഹായിച്ചു.
Yes sir. പക്ഷെ ഇനി അത് തിരുത്താനും സമയമില്ല. ഞാൻ പൊട്ടിത്തെറിക്കുകയും പ്രതിഷേധിക്കുകയും ഒക്കെ ചെയ്തു. വേണമെങ്കിൽ ഇനിയൊരു സഹായത്തിനും ഇല്ലാന്ന് പറഞ്ഞ് എനിക്ക് പിന്മാറുകയും ചെയ്യാമായിരുന്നു. പക്ഷെ അതിനർത്ഥം ഗ്ലോറി ചെയ്തതൊക്കെ സമ്പൂർണ്ണ വിജയം നേടി എന്നായിരിക്കും.
മനസ്സ് പേടിച്ചവർ എന്ത് തീരുമാനമെടുത്തുവെന്ന് ഇക്കാര്യത്തിൽ നമ്മൾ നോക്കണ്ട. We have to do our duty. Tobias വധത്തിൽ ഇനി അധികം സാക്ഷികളെ വിസ്തരിക്കാനില്ല. നെഗറ്റീവ് ഓർ പോസിറ്റീവ്, ഒന്ന് രണ്ട് ഹിയറിംഗിനുള്ളിൽ വിധി ഉണ്ടാവുമെന്നാണ് എന്റെ പ്രതീക്ഷ.
സോ ഇനി വരുന്ന ഹിയറിംഗുകൾ നിർണായകമായിരിക്കും. ഒരുപക്ഷെ ഈ എഗ്രിമെന്റ് കഴിയുമ്പോൾ ഗ്ലോറിയും അഡ്വക്കേറ്റ് ബലഭദ്രനും വർദ്ധിത വീര്യത്തോടെയായിരിക്കും കോടതിയിൽ തിരിച്ചെത്തുക, പണക്കൊഴുപ്പിന്റെ മേളത്തോടെ.
കേസിന്റെ ഈ ഘട്ടം വരെ പരിശോധിക്കുമ്പോ ഒരുപാട് പ്രതീക്ഷിക്കാൻ കാണില്ല അവർക്ക്. പിന്നെ സാധ്യത ഒരു അട്ടിമറിയാണ്. ആരും പ്രതീക്ഷിക്കാത്ത നിലയിൽ കേസിനെ തകിടം മറിക്കുന്ന രീതിയിലൊരു വഴിത്തിരിവ്. അതിനെന്തെങ്കിലും സാധ്യത കാണുന്നുണ്ടോ അനിരുദ്ധൻ?
No sir. പക്ഷെ പൂർണ്ണമായും നമ്മൾ ആ നിഗമനത്തിലിരിക്കുകയും വേണ്ട. ആത്മവിശ്വാസം വർദ്ധിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ എവിടെ നിന്നും വിജയത്തിനുള്ള വഴി തിരഞ്ഞെടുക്കാം എന്ന് കേട്ടിട്ടില്ലേ? അവരത് ചെയ്യട്ടെ, പക്ഷെ നമുക്ക് നമ്മുടെ റൂട്ട് വിടണ്ട. തോബിയാസിന്റെ കൊലപാതകം അന്വേഷിക്കുന്നതിൽ പോലീസ് ഓഫീസർമാർ 3 പേരായിരുന്നു. ACP, CI, പിന്നെ SI Backer. അന്വേഷണം അട്ടിമറിക്കാൻ ബക്കറിലൂടെ ഗ്ലോറി നടത്തിയ നീക്കങ്ങളാണ് ഇനി നമ്മൾ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്. ഗ്ലോറിക്ക് ഒരിക്കലും നിഷേധിക്കാൻ പറ്റാത്ത വിധം. ബക്കറിനോട് ഞാൻ സംസാരിച്ചു കഴിഞ്ഞു. നാളെ പറ്റുമെങ്കിൽ രാത്രി നമുക്കൊന്നിരിക്കാം.
Oh yes, you are welcome.
അല്പം ഉറക്കം കളഞ്ഞിട്ടാണെങ്കിലും ഈ കാര്യത്തിൽ പ്രസ്താവിക്കപ്പെടുന്ന വിധിയിൽ നമ്മുടെ തീരുമാനം ഉണ്ടായിരിക്കണം.
എന്നെ അവളുടെ കമ്പനിയുടെ ലീഗൽ അഡ്വൈസറാക്കാനുള്ള അഹങ്കാരത്തോടെയുള്ള അവളുടെ ക്ഷണത്തിന് അതാണ് യഥാർത്ഥ മറുപടി. നിയമം.
ചില ശാപം കിട്ടിയ പഴയ തറവാട്ടുകാരെ പോലെ ആരുടോ ഗ്ലോറിയുടെ ജീവിതം. കണ്ടില്ലേ, 1000 കോടിയുടെ എഗ്രിമെന്റിന്റെ പിറ്റേ ദിവസം തന്നെ കോടതിയിൽ വിചാരണ.
ഒരു കണക്കിന് നന്നായി. എഗ്രിമെന്റ് നടക്കുന്നതിന്റെ ഊർജത്തിൽ കേസ് വാദിക്കുന്നതിന് സാറിനൊരു ഉണർവുണ്ടാവുമല്ലോ. എന്താ സാർ?
അല്ല, ഈ എഗ്രിമെന്റ് നടന്നാൽ തനിക്കെന്ത് കിട്ടും? അങ്ങനെ വല്ല ഓഫറും പറഞ്ഞിട്ടുണ്ടോ ഗ്ലോറി?
എന്താ സാർ പറയാൻ വിശേഷിച്ച്
<laughs> എടോ, വിഷപ്പാമ്പാണവള്. സാധാരണ വിഷപ്പാമ്പുകൾ എന്തെങ്കിലും കൃത്യമായ കാരണമുണ്ടെങ്കിലേ കടിക്കൂ. ഇവൾക്ക് അതൊന്നും വേണ്ട. ഒരു ദിവസം നേരം വെളുക്കുമ്പോ ഒരു തോന്നല് തോന്നിയാൽ കൊത്തി കൊല്ലും.
Ente manasaputhri.
ഒരു ദിവസം നേരം വെളുക്കുമ്പോ ഒരു തോന്നല് തോന്നിയാൽ കൊത്തി കൊല്ലും. എടോ, 41 ദിവസം വ്രതമെടുത്ത് മലയവിട്ടി അയ്യപ്പനെ കണ്ടാൽ പുണ്യം കിട്ടും. 4500 ദിവസം ഇവരുടെ കൂടെ നിന്നാലും പാപമേ കിട്ടൂ. അതൊന്ന് പുറത്ത് കിട്ടണമെങ്കിൽ കാശ് തന്നെ വേണം. എടോ, വെറും തെരുവുതണ്ടിയായി അവൾക്ക് ഇത്രയും വലിയ നേട്ടം ഉണ്ടാകുമ്പോ അവളേക്കാൾ മികച്ച പൊസിഷനിലിരിക്കുന്ന എനിക്കും തനിക്കും മാന്യമായ വിഹിതം കിട്ടണം.
എന്ന് പറഞ്ഞ
താൻ ചോദിക്കണം. വെറുതെ സമ്മതിച്ചാ പോരാ, കൃത്യമായ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ട് വാങ്ങണം. പുതിയ കമ്പനി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൽ നമുക്ക് വ്യക്തമായ പങ്കുണ്ടാവണം. ഇവൾക്കെന്തിനാണോ നമ്മൾ സേവനം ചെയ്യുന്നത്?
ഞാൻ സംസാരിക്കാം. അല്ല സാർ, കേസിൽ നമുക്ക് പേടിക്കേണ്ട വല്ല അവസ്ഥയുണ്ടോ
ഏയ്, നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഗ്ലോറി ഒരാളെ കൊന്നതിന് കോടതിക്ക് നമ്മളെ തൂക്കിക്കൊല്ലാൻ കഴിയില്ലല്ലോ.
സാർ?
എടോ, ഒരു ക്രിമിനലിന്റെ അവസാനം എന്താ? ആയസ് അറിയാതെയുള്ള ചാവ്, അല്ലെങ്കിൽ ആയുസ് ഉള്ളിടത്തോളം കാലം ജയിൽ. പിന്നെ ഫൈറ്റ് ചെയ്ത് നോക്കും. നോക്കാം.
എന്താ സർ ഗൗരവമായ ഒരു ആലോചന?
ഞാൻ സാറിനോട് കേസിന്റെ കാര്യങ്ങൾ ചോദിക്കുമായിരുന്നു.
എനിക്കെന്തോ ഇപ്പോ കേസ് വരുന്നു എന്നറിഞ്ഞിട്ട് ഒരു ടെൻഷനുമില്ല.
എനിക്ക് ടെൻഷൻ ഉണ്ട്. ഗ്ലോറിക്ക് പ്രതിക്കൂട്ടിൽ കയറി കൈകെട്ടി നിന്നാ മതിയല്ലോ.
അതല്ല സർ, ഇപ്പൊ ഞാനും സാറും ഒക്കെ ജയിച്ചിട്ടാ കോടതിയിലേക്ക് പോകുന്നത്. കൈ നിറയെ പണം, പുതിയ ബിസിനസ് സാമ്രാജ്യം, ഇതിൽ കൂടുതൽ എന്ത് ലക്ഷണങ്ങൾ വേണം സർ? ഈ കേസിൽ എന്നെ ജയിപ്പിക്കാൻ സാറിന് കഴിയും. നമ്മുടെ പണം നമ്മളെ ജയിപ്പിക്കും. പണമാണ് ഈ ലോകത്തെല്ലാം നിയന്ത്രിക്കുന്നതെന്ന് ഒരിക്കൽ കൂടി നമ്മൾ തെളിയിക്കും, അല്ലേ സർ?
ആ ചേച്ചി, അമ്മ എവിടെ? കിടക്കുന്നു, ഞാൻ വിളിക്കാം. അമ്മേ, അമ്മേ, എന്താ നിങ്ങൾ ഈ നേരത്ത്?
എന്താ എന്താ ദേവൻ,
മോളിവിടെ നിന്നോട്ടെ.
എന്തു പറ്റി?
അമ്മ ഇന്നൊന്നും കഴിച്ചിട്ടില്ല, വാശി പിടിച്ച് കിടക്കുക. ഞാൻ ഇവിടെ വന്ന് നിന്നാലേ ഭക്ഷണം കഴിക്കൂന്ന്.
എന്താ ദേവൻ ഇതൊക്കെ?
എനിക്കറിയില്ല, പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരാൾ വാശി പറയുമ്പോ വെല്ലുവിളിക്കാൻ പറ്റില്ലല്ലോ ചത്ത് കാണിക്കാൻ. ഭാര്യ പറയുന്നത് എതിർത്ത പുരുഷ മേധാവിത്വം, ഭാര്യ പറയുന്നത് മുഴുവൻ സാധിച്ചു കൊടുത്ത പെങ്കോന്നൽ. എനിക്ക് എന്റെ മനസ്സിൽ ഞാൻ കൊടുത്തിരിക്കുന്ന പദവി അതാ. എന്റെ തീരുമാനങ്ങളിൽ നിങ്ങൾക്കൊക്കെ പ്രതിഷേധം ഉണ്ടായിരുന്നില്ലേ? ഗ്ലോറിക്ക് ടെൻഡർ വിട്ടുകൊടുത്തതിലൂടെ എല്ലാവരെയും തോൽപ്പിച്ചവനല്ലേ ഞാൻ?
ദേവൻ, എന്ത് സിറ്റുവേഷനിലാ ദേവൻ ആ തീരുമാനം എടുത്തതെന്ന് എല്ലാവർക്കും അറിയാലോ.
അന്നും എന്നും ഭീഷണി ഒന്നാ, അയാൾ ജീവൻ നഷ്ടപ്പെടുത്തുമെന്ന്. അനുസരിക്കും ഞാൻ, ഇതിലും വലുത് പറഞ്ഞാലും. കാരണം എനിക്കത്രയ്ക്ക് വിലപ്പെട്ടതാ അവള്. മോള് കരയണ്ട, നിന്നെ വെറുക്കാൻ പറ്റില്ല അവൾക്ക്. പിന്നെ എന്താന്ന് ചോദിച്ചാ മാറി നിൽക്കേണ്ടി വരുമ്പോ നിന്റെ വിഷമം അച്ഛനറിയാം. ഈ വാശിയൊന്ന് തണുക്കട്ടെ. നാളെ തന്നെ അവൾ വിളിക്കും നിന്നെ.
നിന്നെ കാണാതെ എങ്ങനെയാ അവൾക്ക് പിടിച്ചേക്കാൻ പറ്റുക?
അച്ഛൻ ദേഷ്യപ്പെടരുത്. അമ്മ എന്നെ വിളിക്കുമ്പോ വിളിക്കട്ടെ.
ഞാൻ ഇറങ്ങാം സന്ധ്യ. മനസ്സിന്റെ നിയന്ത്രണത്തിന് വേണ്ടിയാണ് ഞാനിപ്പോ ശ്രമിക്കുന്നത്. അത് നഷ്ടപ്പെടാതിരുന്നെങ്കിൽ.
ചേച്ചി കരഞ്ഞിട്ടെന്താ? യമുനാന്റി എല്ലാരും വെറുപ്പിക്കുക. അങ്കിള് സഹിക്കുകയും ചേച്ചി അനുസരിക്കുകയൊന്നുമല്ല വേണ്ടത്. ഒരു ഡോക്ടറെ കാണിക്കണം. മനസ്സിന് വല്ല കുഴപ്പമുണ്ടെങ്കിൽ അവർ പറയട്ടെ. ഇത് കുറച്ച് ക്രൂരതയാ. പാവം അങ്കിൾ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കാൻ പോലും എത്ര നാണക്കേട് സഹിക്കുന്നുണ്ടാവും.
നീ ഒന്നും മിണ്ടായിരിക്കേ. എന്താ മോളെ കാര്യം?
എനിക്കറിയില്ല, ദീപ എവിടെ പിടിച്ചു നിർത്തിയത് മുതൽ എന്നോട് അകലം കാണിക്കുന്നത്. ഭക്ഷണവും മരുന്നും ഒന്നും ഞാൻ എടുക്കുന്നത് ഇഷ്ടമല്ല. ഈ അവസ്ഥയിൽ അമ്മ ഭക്ഷണം കഴിക്കാതിരുന്ന ഞാൻ അച്ഛനോട് നിർബന്ധിച്ചത് എന്നെ കൊണ്ടുവന്ന് വിട്ടോളാം. ഞാൻ ആ സമാധാനക്കേടിന് കാരണമെങ്കിൽ, ഞാൻ ആ ശല്യമെങ്കിൽ സ്നേഹിക്കണ്ട എന്നെ.
നീ കരയണ്ട. ഒന്നുകിൽ യമുന കാണിക്കുന്നത് എന്നോട് അകലാനുള്ള വഴിയാ, അല്ലെങ്കിൽ യമുനയുടെ മനസ്സിൽ വേറെന്തോ കടുത്ത തീരുമാനമുണ്ട്.
മലബാർ ഗോൾഡ് അവതരിപ്പിക്കുന്നു Ente manasaputhri.
യമുനയുടെ മനസ്സിൽ വേറെന്തോ കടുത്ത തീരുമാനമുണ്ട്. അതറിയണം, അത് പരിഹരിക്കണം. നീ വാ, വാതിലടച്ചേക്ക്.
സന്തോഷായോ തനിക്ക്? ഇനി ഉപവാസം അവസാനിപ്പിക്കാലോ? അതോ ഇതിൽ കൂടുതൽ ഞാനിനി എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഞാൻ ഇറങ്ങിപ്പോണോ എവിടെയെങ്കിലും?
വേണ്ടത് എനിക്ക് സന്തോഷമാണ്. ഞാൻ സന്ധ്യയോട് പറഞ്ഞ വാക്ക് പാലിച്ചു.
പക്ഷേ എന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചില്ല. മരണം വരെ നമ്മുടെ മോള് നമ്മോട് കൂടെ ഉണ്ടാവുന്ന, അവളെ സ്നേഹിച്ചോളാന്ന്.
സോഫി മരണം വരെ കൂടെ ഉണ്ടാവും. ദേവേട്ടനെ സ്നേഹിക്കുകയും ചെയ്യും.
ഒരിക്കലെല്ലാം നേരെയാവുമ്പോ ദേവേട്ടൻ മനസ്സുകൊണ്ടെങ്കിലും പൊറുക്കണം എന്നോട്.
ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പാപമാണ് ഞാനിപ്പോ ചെയ്യുന്നത്. കരച്ചിലടങ്ങിയിട്ടില്ല മോളുടെ. ഞാൻ എൻ്റെ ഭാര്യയുടെ ആഗ്രഹം സാധിച്ചു. എൻ്റെ മോളുടെ താല്പര്യങ്ങൾ ബലി കൊടുത്തു. അവളുടെ കണ്ണീരിന് പകരം പറയാൻ എനിക്ക് സമാധാനമാക്കില്ല. മനസ്സിലുള്ള കലിയടങ്ങിയാലൊന്ന് വിളിക്കണം അവളെ. അതിന് കാത്തിരിക്കാവും പാവം. ആ മോളെ, ഭക്ഷണം എടുത്തു കൊടുക്ക.
ആന്റി, എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ഞാനിവിടെ നിന്നതുകൊണ്ടാ ആന്റി ഇത്രയൊക്കെ ബഹളം വെച്ച് സോഫിയെ പറഞ്ഞു വിട്ടത്.
നീ ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞയക്കുമായിരുന്നു.
ഈ ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് അവരുടെയൊക്കെ മനസ്സിൽ നിന്ന് എത്ര അകലം ഉണ്ടായെന്നറിയോ ആന്റിക്ക്?
ആ അകലം ഇനിയും കൂടണം. വെറുക്കട്ടെ. അപ്പോ ഞാൻ മരിച്ചാ പോലും കരയണമെന്ന് അവർക്ക് തോന്നില്ല.
ആന്റി എന്തൊക്കെയാ പറയുന്നേ? എന്തിനാ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്?
ആരാ മരണത്തെ പേടിയില്ലാതെ ജീവിക്കുന്നത്? അസുഖം വരുമ്പോ ഡോക്ടറെ അടുത്ത് പോകുന്നതും അടുത്തുകൂടെ ഒരു വണ്ടി വരുമ്പോ ഒതുങ്ങുന്നതും മരണത്തെ പേടിച്ചു തന്നെയല്ലേ? മരണം എല്ലാവരുടെയും കൂടെയുണ്ട്. ചിലർക്ക് മാത്രമേ അതിനെക്കുറിച്ചറിയൂ. മരണത്തെക്കുറിച്ച് ആര് പറഞ്ഞാലും അവർക്ക് ഭ്രാന്ത. നീ ഭക്ഷണം എടുത്തോണ്ട് വാ.
എന്താ മോനെ, എന്താ അത്യാവശ്യമായിട്ട് ദീപ ചെല്ലാൻ പറഞ്ഞത്?
അത് അവിടെ ആകെ പ്രശ്നമമ്മേ. യമുന ആന്റിയുടെ പെരുമാറ്റങ്ങള്.
എന്തു പറ്റി?
സോഫി അവിടെ ഇല്ല, സന്ധ്യ മാഡത്തിന്റെ വീട്ടില.
വഴക്ക് വല്ലതും?
അല്ല, യമുന ആന്റി നിർബന്ധിച്ച് പറഞ്ഞയച്ചതാ. സോഫി പോവില്ലെന്ന് പറഞ്ഞപ്പോ ആന്റി നിരാഹാരം ആരംഭിച്ചു. അങ്കിൾ രാത്രി കൊണ്ടുപോയി വിട്ടു.
എന്തൊക്കെയാ ഈ കേൾക്കുന്നത്?
ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംസാരിക്കുന്നില്ല. ദീപ ആന്റിയോട് കുറെ സംസാരിച്ചു നോക്കിയെന്ന്, പക്ഷേ
മോൻ കണ്ടില്ലേ യമുനെ?
കണ്ടു, ഒന്നും ചോദിക്കാൻ ആന്റി സമ്മതിച്ചില്ല. എനിക്ക് ഉറങ്ങണമെന്ന് പറയുന്നത് ഒഴിവാക്കാനുള്ള തന്ത്രമാണല്ലോ. ടെൻഡറിന്റെ കാര്യം വന്നപ്പോ ആന്റി മരുന്ന് കഴിക്കാതെ അങ്കിളിനെ കൊണ്ട് അത് സമ്മതിപ്പിച്ചു. ഇപ്പോ സോഫിയെ പറഞ്ഞയക്കാനോ അത് തന്നെ. സത്യത്തിൽ ആന്റി അസുഖം മുതലെടുക്കുകയാണമ്മേ. പ്രകാശ്, സോഫിയ വിളിച്ചിരുന്നു തന്നെ? എന്തു പറഞ്ഞു?
അയാൾ കുറെ കരഞ്ഞു.
യമുന ആന്റിക്ക് എന്താ പ്രശ്നം? തന്നോട് മാത്രമല്ലേ ആന്റി കുറച്ചെങ്കിലും നന്നായി സംസാരിക്കാറുള്ളൂ.
അതെനിക്കറിയില്ല. ആന്റിയുടെ മനസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കണമെന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്താണെന്ന് ചോദിച്ചാൽ എന്താ നിനക്ക്?
അമ്മേ, സോഫി അവളുടെ അമ്മയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത് വലിയ അത്ഭുതമായിട്ടൊന്നും ഞാൻ കാണുന്നില്ല.